Kottayam, Idukki ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കോരുത്തോട് തോപ്പിൽ കടവ് പാലം 2018 ഒക്ടോബറിലുണ്ടായ പ്രളയത്തിലാണ് തകർന്നത്. ആദിവാസി ജനവിഭാഗത്തിൽപ്പെട്ടവരും സാധാരണക്കാരുമായ കർഷകരാണ് ഇവിടെ അധിവസിച്ചിരുന്നത്. പെരുവന്താനം പഞ്ചായത്തിലെ മൂഴിക്കൽ പ്രദേശത്തെ ആളുകളുടെ ഏക ആശ്രയവുമായിരുന്നു തോപ്പിൽ കടവ് പാലം. പാലം തകർന്ന് 6 വർഷമായിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്നും അവഗണന മാത്രമായതോടെയാണ് കോരുത്തോട് നിവാസികളും മേഖലയിലെ സാമുദായിക പ്രസ്ഥാനങ്ങളും കൈകോർത്ത് തൂക്കുപാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്.
2019-ലെ മഹാപ്രളയത്തിൽ തകർന്ന തോപ്പിൽക്കടവ് പാലം ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2021-ൽ പുനരുദ്ധാരണ നടപടികൾ ആരംഭിച്ചു. എന്നിരുന്നാലും സാമ്പത്തിക പ്രയാസം മൂലം ഇടയ്ക്ക് പണി നിർത്തിവെക്കുകയും ഇത് പണിതുകൊണ്ടിരുന്ന മെയിൻ ആൾ ഓമനക്കുട്ടന് ഒരു അപകടം പറ്റി കിടപ്പിലാകുകയും ചെയ്തു. അങ്ങനെ പണികൾ ഏതാണ്ട് ഫ്രെയിം പണികൾ പൂർത്തീകരിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മുടെ കോരുത്തോടിലെ പള്ളി വികാരി ബഹുമാനപ്പെട്ട സക്രിയ സില്ലിക്കമുറിയുടെ കണ്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അച്ഛനും കൂടെ കൂടി മുൻകൈ എടുത്ത് പള്ളിക്ക് ഒരു 80,000 രൂപയും ബാക്കി സന്നദ്ധ സംഘടനകളായ NSSും SNDPയും അങ്ങനെയുള്ള സാമൂഹ്യ പ്രവർത്തകരെല്ലാം കൂടി ബാക്കി പൈസകൾ പിരിവിട്ട് നമ്മുടെ ഇവിടെ കോരുത്തോട്ടിൽ തന്നെയുള്ള JJ കൺസ്ട്രക്ഷൻ്റെ ജോബിൻസും കൂടെ കൂടി മുൻകൈ എടുത്ത് അവർ ഇതിൻ്റെ പണി മുഴുവൻ ഫ്രീ ആയിട്ട് തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഈ നിലവിലുള്ള ഈ തൂക്കുപാലത്തിൻ്റെ ബാക്കി ഘട്ടങ്ങൾ പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
മുമ്പുണ്ടായിരുന്ന കോൺക്രീറ്റ് പാലത്തിനേക്കാൾ ഉയരത്തിൽ അഴുതയാറിൻ്റെ രണ്ടു വശങ്ങളിലും ഇരുമ്പ് തൂണുകൾ ബലപ്പെടുത്തി അതിൽ ഇരുമ്പ് വടം വലിച്ചു കെട്ടിയാണ് തൂക്കുപാലത്തിൻ്റെ നിർമ്മാണം പുരോഗമിച്ചത്. അഴുതയാറ്റിലെ ജലനിരപ്പ് ഉയർന്നാലും തൂക്കുപാലത്തിന് കേടുപാട് സംഭവിക്കാത്ത വിധത്തിലാണ് നിർമ്മാണ രീതി.
രൂപം കൊടുത്ത കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് വരെയുള്ള പണികൾ പൂർത്തീകരിച്ചു വരുന്നത്. ഇതിനകത്ത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം കിട്ടിയിട്ടുള്ളത്. ഇവിടെ ജോജോ പറഞ്ഞതുപോലെ തന്നെ പള്ളിപ്പടിയിലെ പള്ളി വികാരി, സെൻറ്റ് ജോർജ് പള്ളിയിലെ വികാരി അച്ഛൻ ഇതിനു വേണ്ടി മുൻകൈ എടുത്ത് നമുക്കൊരു 80,000 രൂപ തരികയും അതോടൊപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം, നമ്മുടെ വനം വകുപ്പ് ഈ കാര്യത്തിൽ ഇതിനോട് കാണിച്ച ജാഗ്രതയും ഉത്സാഹവും നമുക്കിതിന് വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഈ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കാൻ ഈ ഓണത്തിനോടുകൂടി തുറന്നു കൊടുക്കണം എന്നാണ് കമ്മിറ്റിയുടെ കാഴ്ചപ്പാട്.
നിലവിൽ പാലം തകർന്നതോടെ കുഴിമാവ് ചുറ്റി 10 കിലോമീറ്റർ അധികം സഞ്ചരിച്ചു വേണം ഇവിടത്തുകാർക്ക് മറുകരയെത്തുവാൻ. ഇതോടെ കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കമുള്ള കാര്യങ്ങളും വലിയ പ്രതിസന്ധിയിലായിരുന്നു. തുടർന്നാണ് ജനകീയ സമിതി രൂപീകരിച്ച് പാലം നിർമ്മാണം ആരംഭിച്ചത്. Team reporters, Mundakayam.
മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തോ? എങ്കിൽ വരൂ ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസിലേക്ക്. ലേറ്റസ്റ്റ് ട്രെൻഡി കണ്ണടകളുമായി അവതരിപ്പിക്കുന്നു 50 ദിവസം നീണ്ടു നിൽക്കുന്ന കൺവെട്ടം വിഷൻ എക്സ്പോ. നേടാം ഒരു കണ്ണട വാങ്ങുമ്പോൾ മറ്റൊന്ന് സൗജന്യം. വിദേശ നിർമ്മിത കണ്ണടകൾ 250 രൂപ മുതൽ. ഫ്രെയിമുകൾക്ക് 50% വരെ ഡിസ്കൗണ്ട്. പഴയ കണ്ണടകൾ മാറ്റി പുതു പുത്തൻ കണ്ണടകൾ വാങ്ങാൻ എക്സ്ചേഞ്ച് ഓഫറുകൾ. 100-ലധികം ഇന്റർനാഷണൽ ബ്രാൻഡുകൾ ഒരു കുടക്കീഴിൽ. കളർഫുൾ, ട്രെൻഡി, ലൈറ്റ് വെയ്റ്റ് കണ്ണടകളിലേക്ക് മാറുവാൻ ഇതാണ് best time. Visit today. The Vision Expert, Idimannickal Edge Opticals.